നമസ്തേ. ദേവീ കവചം അർത്ഥം മനസ്സിലാക്കി ഏത് കൊച്ചു കുട്ടികൾക്കും അർത്ഥം മനസ്സിലാക്കാൻ പാക പാകത്തിന് ഇരുപത്തിയഞ്ച് അഞ്ച് മിനിറ്റൊക്കെ ഉള്ള വീഡിയോകളായിട്ട് ഇരുപത്തഞ്ച് വീഡിയോകളുണ്ട്. അമ്പത് ശ്ലോകങ്ങളാണ് ദേവീ കവചത്തിലുള്ളത്. അപ്പോൾ ഇത് ഇരുപത്തഞ്ചെണ്ണവും വളരെ സാവധാനം ഇരുന്ന് കേട്ട് മനസ്സിലാക്കുക. ദേവിയുടെ കവചം അത് അർത്ഥസഹിതം കേട്ട് മനസ്സിലാക്കിയിട്ട് നിത്യവും ജപിക്കുക. നമുക്കുള്ള എല്ലാവിധ ദുരിതങ്ങൾ, പ്രയാസങ്ങൾ ഒക്കെ മാറും. ദുരിതക്ഷയമുണ്ടാകും, ദുരിതം നശിക്കും. അതേപോലെ ധനം, ഐശ്വര്യം, കീർത്തി ഇതൊക്കെ ഉണ്ടാകും. എല്ലാവരും ഇത് കേട്ട് അർത്ഥം മനസ്സിലാക്കി ഭംഗിയായിട്ട് ഇത് വായിക്കണം. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഇരുപത്തഞ്ചെണ്ണത്തിൻ്റെ ലിങ്കും ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. അത് എല്ലാവരും കേട്ട് അതേപോലെ ഇതെല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇതെല്ലാവരിലേക്കും എത്തട്ടെ. നിങ്ങൾ കഴിയുന്നത്ര നിങ്ങൾ എല്ലാ ഗ്രൂപ്പുകളും, നിങ്ങൾക്ക് വാട്സാപ്പ് ഗ്രൂപ്പുകളുണ്ട്, വാട്സാപ്പ് ഗ്രൂപ്പ്, അതേപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ യൂട്യൂബ്, ഫേസ്ബുക്ക് ഇതൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങളിത് ഈ കവച സ്തോത്രം ഷെയർ ചെയ്യുക. ഭഗവാന്റെ അനുഗ്രഹം തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഷെയർ ചെയ്യുന്നതിലൂടെയും ലഭിക്കും. കാരണം മറ്റുള്ളവരിലേക്ക് ഇത് എത്തിക്കാൻ നിങ്ങൾ ഒരു മാധ്യമമാകുന്നുവെങ്കിൽ ആ അനുഗ്രഹം ഭഗവാൻ നിങ്ങൾക്കും നൽകും. അതുകൊണ്ട് അമ്മയുടെ അനുഗ്രഹം ലഭിക്കുന്നതിനായി ഇത് ഷെയർ ചെയ്യുക, ഇത് പഠിക്കുക, നിത്യവും വായിക്കുക, കുട്ടികൾക്ക് ഇത് കേൾപ്പിക്കുക. അമ്മേ, എൻ്റെ ദേവി.